ഹായ് my viewers, എൻ്റെ ഒരു ലൈഫിൻ്റെ യാത്ര ഞാൻ കുറച്ച് മുമ്പ് തുടങ്ങിയതാണ് യൂട്യൂബിൽ പറയാനായിട്ട്. അത് ഇടയ്ക്ക് വെച്ച് ബ്രേക്കായത് മറ്റു പല കാര്യങ്ങളും വന്നതുകൊണ്ടാണത്. അഗെയിൻ ഞാനങ്ങനെ എൻ്റെ 7ാം ക്ലാസ്സിലേക്ക് കോട്ടയത്ത് നിന്ന് പറിച്ച് കാഞ്ഞങ്ങാടേക്ക് എന്നെ കൊണ്ടുപോകുന്ന സീൻ ഞാൻ പറഞ്ഞു. ട്രെയിൻ യാത്രയും അതൊക്കെ എനിക്കൊരു പുതുമയുള്ളതായിരുന്നു എനിക്ക്. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായ ഒരു സംഗതി എന്ന് പറയണത്, എൻ്റെ അമ്മയ്ക്ക് 10 മക്കളാണത്. അപ്പം ഞാൻ ചെന്ന് ചേരുന്നിടത്ത് എൻ്റെ വല്യമ്മച്ചിയും എൻ്റെ ഫേവറേറ്റായിട്ട് വല്യമ്മച്ചിയും ചാച്ചനും ഉണ്ട്. അപ്പം അവരുടെ കൂടെ നിൽക്കാനാണ്. അത് ആ ഒരു കൂട്ടുകുടുംബമാണ്, കുറേ കുടുംബങ്ങളുണ്ട്. പക്ഷേ വല്യമ്മച്ചിക്ക് നിർബന്ധം അമ്മയുടെ ഒരാളെ അവിടെ നിന്ന് വളർത്തണം എന്നുള്ളത്. അങ്ങനെയാണ് ഞാൻ അവിടെ എത്തുന്നത്. അപ്പം ഒരു വേറെ ഏതോ ഒരു ലോകത്തേക്ക്, അതുവരെ ഞാനിങ്ങനെ ഇത്രയും വൈഡ് ആയിട്ടുള്ള ആൾക്കാരെ കണ്ടില്ല. കോട്ടയത്ത് നമുക്ക് കുറച്ച് അയൽവക്കങ്ങളൊക്കെ ഉള്ളു. ഇവിടെ അങ്ങനെയല്ല. കോട്ടയം ഇവിടെ വന്നപ്പോഴത്തേക്കും പലതരം ആൾക്കാർ, 7 ലാംഗ്വേജ്, ഇവിടുത്തെ സംസാരങ്ങളുടെ വ്യത്യാസം. കാരണം കോട്ടയത്തെ ലാംഗ്വേജ് അല്ല ഇവിടെ. അതൊന്നും മനസ്സിലാക്കാനുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആദ്യകാലങ്ങളിൽ. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. പിന്നെ അമ്മ പിന്നെ എന്നെ അവിടെ ആക്കിയിട്ട് അമ്മ തിരിച്ചു പോയി. അപ്പം ഞാൻ ഒറ്റപ്പെട്ടു, ഒരു അനാഥനെ പോലെ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ക്ലോസ് ആരുണ്ടാവില്ല, എല്ലാവരും ഉണ്ടെങ്കിലും അവരൊക്കെ റിലേറ്റീവ്സ് അല്ലേ. അപ്പം എനിക്കതൊരു ഭാരമായിട്ട് തോന്നില്ല. കാരണം എന്തോ ഒരു വലിയ ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് ഞാൻ വന്ന പോലെയാണത്. കാരണം ഒരു ഇല്ലായ്മയുടെ ഒരു ലോകത്ത് നിന്നും ഇവിടെ അമ്മയുടെ വീട്ടുകാർ വലിയ പണക്കാരാണ്. അപ്പോൾ അവിടത്തേക്ക് വന്ന് അവിടെ ലാവിഷ്നെസ് ഉണ്ട്, റിച്ച്നെസ് ഉണ്ട്, ഇതെല്ലാം ഉണ്ടെങ്കിലും നമ്മൾ ഒറ്റപ്പെട്ടു. ഇപ്പം എൻ്റെ കടമ വല്യമ്മച്ചിയുടെ കൂടെ കിടക്കുക, വല്യമ്മച്ചിയുടെ കാര്യങ്ങൾ നോക്കുക, ഇതൊക്കെയായിരുന്നു എൻ്റെ. വല്യമ്മച്ചിക്ക് തലയിൽ വെള്ളമൊഴിച്ച് കൊടുക്കണം, പുറം ചൊറിഞ്ഞു കൊടുക്കണം, കുളിക്കുമ്പം ഇത് ചെയ്യണം, പിന്നെ രാവിലെ കോഫി ഉണ്ടാക്കി കൊടുക്കണം. വല്യമ്മച്ചിയുടെ പുറകെ ഒരു ചെറിയ കൊച്ചിനെ പോലെ, ഒരു കൊച്ചുമാനെ പോലെ തുമ്പിൽ പിടിച്ച് നടക്കുക, ഇതൊക്കെയായിരുന്നു എൻ്റെ ജോലികൾ ചാച്ചനും. അപ്പം രാവിലെ അവരൊക്കെ വെച്ചാൽ 4 മണിക്കോ 5 മണിക്കോ എണീറ്റിട്ട് കൊന്ത ചെല്ലും. അപ്പം ഞാൻ ഉറങ്ങും. പക്ഷേ എനിക്ക് പേടിയായിരുന്നു, കാരണം ഞാൻ ഒറ്റയ്ക്കല്ലേ. ഒറ്റയ്ക്കാകുമ്പോൾ വല്യമ്മച്ചിയുടെ കട്ടിലടിയിൽ എന്നെ ഉറക്കുമായിരുന്നു. അതൊക്കെ ഒരു വല്ലാത്ത. പക്ഷെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഒറ്റപ്പെടുമ്പോഴാണ് നമുക്ക് മോൾഡ് ചെയ്യാൻ പറ്റുക. എന്നുവെച്ചാൽ നമ്മളെ തന്നെ മോൾഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലത് നമ്മളൊരു ഒറ്റപ്പെട്ടൊരു ജീവിതം ചെറുപ്പത്തിലേ ജീവിക്കുമ്പം നമ്മൾ പലതരം കാഴ്ചകൾ നമ്മൾ കാണും, പലതരം മനുഷ്യരെ കാണും, നല്ലവരും ചീത്തവരും ഒക്കെ. ഇതൊക്കെ നമ്മളെ ഒരു ക്യാരക്ടർ ഫോർമേഷന് സഹായിക്കുന്നുണ്ട്. ഞാൻ ആ ഒറ്റപ്പെട്ട ലൈഫിൽ ഓരോ കഥകളും ഞാൻ പറയാം. പക്ഷേ പിന്നീട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പം ആ ഒറ്റപ്പെട്ട ഒരു ലൈഫിലാണ് എന്നെ സ്ട്രോങ് ആക്കിയത്. ഞാൻ വിചാരിക്കും ഞാനൊരു സോഫ്റ്റ് പേഴ്സൺ ആയിരുന്നു, പക്ഷേ ഒരു സ്ട്രോങ് ആക്കിയത്. ഒറ്റയ്ക്ക് ജീവിക്കാനും ഒറ്റയ്ക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കാനും ആരുമില്ല, എനിക്ക് ഭക്ഷണം എടുത്തു തരാനൊന്നും ആരും ഉണ്ടാവില്ല, എല്ലാം നമ്മൾ ഒറ്റയ്ക്ക് ചെയ്യണം. കാരണം എൻ്റെ പേരൻസ് ഇല്ലല്ലോ ഇവിടെ. ഓക്കെ, ഇങ്ങനത്തെ ഒരു ലൈഫിലൂടെ സ്റ്റാർട്ടിങ് ആയിരുന്നു എൻ്റെ യാത്രയുടെ ഒരു സെക്കൻഡ് പാർട്ട് എന്ന് പറയാം, കോട്ടയത്തേക്ക് ഇവിടെ നിന്ന് പറിച്ചു നടുന്നത്. അപ്പം ആദ്യമായിട്ട് ഞാൻ മുസ്ലിം കമ്മ്യൂണിറ്റിനെ കാണുന്നതും അവിടെ നിറച്ചും ഞങ്ങളെ അയൽവക്കൊക്കെ മുസ്ലിം കമ്മ്യൂണിറ്റി ആയിരുന്നു. ഇങ്ങനെ തലയിൽ തട്ടയിട്ട സ്ത്രീകളും അവർ ഞങ്ങളെ ആ മില്ലിൽ വരുന്നതും പിന്നെ മീൻ വിൽക്കാൻ പോകുന്നവരും കടൽ തീരങ്ങളും ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിൽ കാണുന്നതായിരുന്നു. പക്ഷേ എങ്ങനെയാണ് അവരുമായിട്ട് പിന്നെ മിക്സപ്പ് ആയത് ഞാൻ അടുത്ത കാലങ്ങളിൽ പറയാം. ഇതായിരുന്നു തുടക്കം. കാഞ്ഞങ്ങാട് ഞാൻ വന്നിട്ട് നീലേശ്വരത്ത് വന്നതിൻ്റെ തുടക്കം ഇങ്ങനെയായിരുന്നു. ഒരു തുറന്നിട്ട ആകാശം പോലെ നമുക്ക് എന്തും ചെയ്യാം, പക്ഷേ നമ്മൾ ഒറ്റപ്പെട്ടു പോയ ഒരു ലൈഫ്, അതിൽ നിന്നാണ് തുടങ്ങിയത്. ആ കഥകളൊക്കെ ഞാൻ പറയാം, ഓരോ കാര്യങ്ങളും. ഇപ്പം ഇന്ന് ഇത്രയാണ് ഞാൻ പറയാനുള്ളത്. ലൈഫിൻ്റെ സെക്കൻഡ് പാർട്ടിലേക്ക് ഞാൻ കടന്നു വരികയാണ്. അങ്ങനെ ഞാൻ ഓരോന്നോരോന്നോരോന്ന് ഞാൻ പറയാം. പക്ഷെ ആദ്യം തന്നെ വന്നപ്പം നമുക്കൊരു ആങ്സൈറ്റി ഉണ്ടായിരുന്നു. ഓക്കെ, ഞാനൊരു വലിയൊരു സ്ഥലത്തേക്കാണ് വന്നത്, അവിടെ ഒന്നും ഫുഡിനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ ഒന്നും ക്ഷാമമില്ല. ഒരു മിനിറ്റിൽ 10-40 വണ്ടി പോകുന്ന റോഡുകൾ. കാരണം കോട്ടയത്ത് ഒരു ബസ്സേ ഉള്ളൂ. ഇവിടെ ഒരു മിനിറ്റിൽ 40 വണ്ടികളൊക്കെ പാസ് ചെയ്യണ റോഡ്, റോഡ് സൈഡ് മരക്കമ്പനി, കുമ്മായ കമ്പനി, ഇതൊക്കെ ഞങ്ങളുടെ ബിസിനസ്സിൻ്റെ ആ ലോകത്തിലേക്ക് ഞാൻ വന്നു പെടുകയായിരുന്നത്. ഇതെല്ലാം കാണുമ്പോൾ ഞാൻ പകച്ച് നിന്ന് പോയെന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും പകച്ച് നിന്നിട്ടില്ല. പക്ഷേ എന്തൊക്കെയോ നേടാനുള്ളൊരു വ്യഗ്രത ഉണ്ടായിരുന്നു. അതായിരുന്നു എൻ്റെ തുടക്കം. ഓക്കെ, അടുത്ത എപ്പിസോഡിൽ ഞാൻ കഥകളുമായിട്ട് വരാം. Thank you so much for watching Jenny Flowers YouTube channel. നിങ്ങളുടെ കമൻറ്റ് പറയാം. Okay, thank you.